നമസ്കാരം. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കിയിരിക്കുകയാണ്. ബിജെപി ബാന്ധവ വിവാദത്തിലാണ് പാർട്ടിയുടെ അച്ചടക്ക നടപടി. ടി പി രാമകൃഷ്ണനാണ് ഇ പി ജയരാജന് പകരം ഇപ്പോൾ ചുമതല നൽകിയിരിക്കുന്നത്. നടപടിയിൽ പ്രതിഷേധിച്ച് സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാതെ ഇ പി കണ്ണൂരിലേക്ക് മടങ്ങുകയും ചെയ്തു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ഇ പി ജയരാജൻ നടത്തിയ കൂടിക്കാഴ്ച വൻ വിവാദത്തിന് ഇടയാക്കിയിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. ഇതിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി പ്രവേശനത്തിൽ ഇ പിയുമായി മൂന്ന് തവണ ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച പുറം ലോകം അറിഞ്ഞത്. പ്രകാശ് ജാവദേക്കറുമായി നടന്നത് രാഷ്ട്രീയ കൂടിക്കാഴ്ച ആയിരുന്നില്ലെന്നും അതുകൊണ്ടാണ് പാർട്ടിയെ അറിയിക്കാതിരുന്നതെന്നുമായിരുന്നു ഈ വിഷയത്തിൽ ഇ പി നൽകിയ വിശദീകരണം. പ്രതിപക്ഷം ഉന്നയിച്ച E P Jayarajan B J P ബന്ധം സത്യമാണെന്ന് തെളിഞ്ഞുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇതിൽ പ്രതികരിച്ചിട്ടുണ്ട്. അത് പിന്നെ പ്രതികരണം ഉണ്ടായില്ലെങ്കിലാണ് അത്ഭുതം. സി പി എമ്മിനെ താറടിച്ച് കാണിക്കാനുള്ള ആയുധം സതീശന് കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല പോലെ തന്നെ ഉപയോഗിക്കാനും അദ്ദേഹത്തിന് അറിയാം. അതായത് ഇതിന് പിന്നാലെ സതീശൻ ഉന്നയിച്ച സി പി എമ്മിനെതിരായ ആരോപണമാണ് കേരളത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി ബിസിനസ് ബന്ധമുണ്ടെന്നത് ശരിയായി എന്നുള്ളത്. ജാവദേക്കറെ ഇ പി മുഖ്യമന്ത്രിയും എന്തിന് കണ്ടുവെന്നും സതീശൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരോപണങ്ങൾ വരുന്ന വഴികൾ നിങ്ങളൊന്ന് നോക്കണം. കേസുകൾ ദുർബലമാക്കാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടതെന്നും പ്രതിപക്ഷ നേതാവ് വളച്ചൊടിക്കുന്നുണ്ട്. ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പുവശം നോക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന് സ്കോർ ചെയ്യാനുള്ള വിധത്തിൽ കാര്യങ്ങളെ നല്ല രീതിയിൽ തന്നെ വളച്ചൊടിക്കുന്നുമുണ്ട്. പ്രതിപക്ഷം പറഞ്ഞത് മുഴുവനും സത്യമാണെന്ന് തെളിഞ്ഞുവെന്നാണ് സതീശന്റെ വാദം. ഇ പി ത്യാഗപൂർണമായി ഒഴിഞ്ഞതല്ലല്ലോ എന്നും സതീശൻ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. പിന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ഇ പി ജാവദേക്കറെ കണ്ടതെന്നും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായ കേസ് ദുർബലപ്പെടുത്താനാണ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നും സതീശൻ നുണപ്രചാരണം നടത്തുന്നുണ്ട്. ശരിക്കും വി ഡി സതീശൻ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാതെയാണ് പലപ്പോഴും പെരുമാറുന്നത്. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ പിന്നെ അത് വെച്ച് കുറച്ച് ആരോപണങ്ങൾ ഉന്നയിക്കാൻ മാത്രമേ നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് കഴിയുകയുള്ളൂ.